നമസ്കാരം.
S F I പറഞ്ഞേക്കാം, ഞങ്ങളെ ഒന്നിനും കെട്ടണ്ട, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ആരിത് പറയുമെന്നറിയാവോ? എസ് എഫ് ഐയാ പറയുന്നേ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യ സോഷ്യലിസം.
എത്ര മനോഹരമായ മുദ്രാവാക്യം അല്ലേ? അതും ഒരു പെൺകുട്ടിയാണ് നിന്ന് ആവേശത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. ഒരു വിദ്യാർത്ഥിനിയാണ്, എസ് എഫ് ഐയുടെ പ്രവർത്തക കൂടിയാണ്. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, പറയുന്നത് ആരെന്നറിയാമോ? S F I. നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പറയുന്നത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ പറഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യുന്ന പ്രസ്ഥാനമാണെന്ന് നമുക്കറിയാൻ കേട്ടിട്ടുണ്ട്. അതിനുശേഷം പറയുന്ന വാചകങ്ങളാണ് മുട്ടൻ കോമഡി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം. സ്വാതന്ത്ര്യത്തിലും ജനാധിപത്യത്തിലും സമത്വ സമത്വത്തിലൊക്കെ ഉൾപ്പെടുന്ന സംഗതിയാണ് ആ പെൺകുട്ടി കുറച്ച് മുമ്പ് പറഞ്ഞ് കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന്. അപ്പോൾ ഈ ഒരൊറ്റ ഈ ഒരു മുദ്രാവാക്യവും ഈ പെൺകുട്ടി നിന്ന് ഈ കടന്നുകൊണ്ട് ആവേശത്തോടെ വിളിക്കുന്നത് കാണുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇത്രയും വിവരമില്ലാത്ത, ഇത്രയും വിദ്യാഭ്യാസപരമായിട്ടും വലിയ ഉന്നതിയൊന്നും നേടാത്ത ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടെങ്കിൽ അത് എസ് എഫ് ഐ മാത്രമായിരിക്കും. ബഹുഭൂരിപക്ഷവും വരുന്ന എസ് എഫ് ഐയിൽ അംഗമായിരിക്കുന്ന, അറിഞ്ഞോ അറിയാതെയോ അംഗമായിരിക്കുന്നവരൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. ഇതൊക്കെ ഇതൊക്കെ ഒരു ചെറിയൊരു പ്രതീകമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ അറിവിൽ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ട് ഇന്ത്യയിലെ സിവിൽ സർവീസ് പാസ്സായിട്ടുള്ള ഒരാളെയെങ്കിലും മരുന്നിനെടുക്കാൻ പറ്റുമോ കിട്ടുമോ എന്ന് നോക്കുക. കാണില്ല, ഒരൊറ്റ എണ്ണം കാണില്ല. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ എം എൽ എമാരാവും അല്ലെങ്കിൽ എം പിമാരാവും. അതും കേരളത്തിൽ മാത്രം സാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും അവർക്ക് പറ്റില്ല. ഇനി കുറച്ച് പേര്, വളരെ കുറച്ച് പേര് പിൻവാതിലൂടെ സർക്കാർ സർവീസിൽ മറ്റുമൊക്കെ കയറിയിരിക്കും. അത് ഭരണമുള്ളപ്പോൾ മാത്രം, ഭരണം പോകുമ്പോൾ ചിലപ്പം അതും പോകും. അപ്പോൾ യാതൊരു സുരക്ഷയുമില്ലാത്ത, ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരു സുരക്ഷയുമില്ലാത്ത, ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം സുരക്ഷിതത്വം കിട്ടുന്ന ഒരു കലാപരിപാടിക്ക് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കുറേ എണ്ണം അവരുടെ ജീവിതം തൊലച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഭരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവർക്ക് വലിയ കേസും കൂട്ടവും ഒന്നും ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ ഭരിക്കുന്നത്. ഭരണം മാറുമ്പോഴാണ് ഇവറ്റകളൊക്കെ വിവരം അറിയുന്നത്. ചിലപ്പോൾ ഒന്ന് വിദേശത്ത് പോയി പോലും ജീവനോപാധി ജീവനോപാധി തേടാൻ പറ്റാത്ത രീതിയിൽ പെട്ടുപോകും. പലരും ഈ കേസുകളിലും മറ്റുമൊക്കെ പെട്ടാണ് അവസാനം ഗത്യന്തരമില്ലാതെ എസ് എഫ് ഐക്കാരായിട്ട് തന്നെ ജീവിച്ച് തീരേണ്ടി വരുന്നത്. ഇവരുടെ തന്നെ സഹോദര സംഘടന വേറെ ഒരെണ്ണമുണ്ട്, സി പി ഐയുടെ എ ഐ എസ് എഫ് എന്ന് പറഞ്ഞ സംഘടനയാണ്. ഇവിടെയാണ് എസ് എഫ് ഐ മാത്രമുള്ളത്. എസ് എഫ് ഐ എപ്പോഴും അവകാശപ്പെടുന്നുണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം കേരളത്തിലെ കോളേജുകളിൽ അവരാണ് ഭരണം എന്നൊക്കെ പറഞ്ഞ് ആ അഹങ്കാരത്തിലാണ് നിന്ന് ഈ മുദ്രാവാക്യം വിളിക്കുന്നത്. ആ വിളിക്കുന്ന പെൺകുട്ടിക്കും താൻ വിളിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നോ അതിനുശേഷം പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നോ യാതൊരു ബോധ്യവുമില്ല. അതുകൊണ്ടാണല്ലോ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സമത്വമൊക്കെ ഈ കൈവെട്ടിൻ്റെയും കാൽവെട്ടിൻ്റെയും തലവെട്ടിൻ്റെയൊക്കെ കൂടെ ചേർത്ത് വിളിക്കേണ്ടി വരുന്നത്. ഇത് കേൾക്കുന്നവർക്ക് എത്രമാത്രം കോമഡിയാണെന്ന്. പക്ഷേ അവരത് വളരെ ആത്മാർത്ഥമായിട്ടാണ് വിളിക്കുന്നത്. അവിടെയാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ പുതുതലമുറയെ അല്ലെങ്കിൽ ഓരോ തലമുറയും നശിപ്പിക്കുന്നതിന് പിന്നിൽ സിനിമയൊന്നുമല്ല മുഖ്യ കണ്ണികൾ എന്നിപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? ഇതുപോലുള്ള ആളുകളാണ് ഓരോ തലമുറയും ഇവിടെ കാലങ്ങളായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് വളരെ കൂടുതലാണ്. അല്ലാതെ ഒരു മാർക്കോ സിനിമയോ അല്ലെങ്കിൽ റൈഫിൾ ക്ലബ് എന്ന് പറഞ്ഞ സിനിമയോ അല്ലെങ്കിൽ മുന്നേ ഇറങ്ങിയ സിനിമകളെ ഒന്നും പഠിച്ചിട്ടൊരു കാര്യം കാര്യമില്ല. സിനിമ കാണാൻ പോകുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം, ഞങ്ങൾ കാണുന്നത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് പല ഗിമ്മിക്സും ഒക്കെ കാണിച്ച സിനിമയാണ് കാണുന്നത് എന്ന ബോധ്യമുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥ ജീവിതത്തിൽ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അത് പിന്നീടുള്ള കാര്യം, പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിലും കൂടുതൽ ഒന്നും സിനിമയൊന്നും പുതിയ തലമുറ അല്ലെങ്കിൽ ഈ കുട്ടികളെ ഒന്നും സ്വാധീനിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എസ് എഫ് ഐ പോലുള്ള കാവാലിക സംഘടനയാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെയും മറ്റുമൊക്കെ ഇന്നത്തെ നമ്മൾ കാണുന്ന അക്രമ രീതിയും കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിച്ച് തള്ളിവിടുന്ന ഒരു മുഖ്യ പങ്കും കണ്ണികളും ഇവർ തന്നെയാണ്. കാരണം ഇവരുടെ മുദ്രാവാക്യങ്ങൾ അങ്ങനെ, ഇവർ കൊടിയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് പഠിക്കുക പോരാടുക എന്നാണ്. പഠിക്കുക നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നത്. പോരാടുക എന്താണ്? സ്വാതന്ത്ര്യ സമരം വല്ലതും ഉണ്ടോ? അവർ കോളേജിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ സ്വാതന്ത്ര്യ സമരം നടത്തുന്നുണ്ടോ? അതും കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്ക് വേണ്ടി ആർക്കെതിരെയാണ് ഇവർക്ക് പോരാടേണ്ടത്? അതിനുമാത്രം പോരാടാൻ എന്തോ ഇരിക്കുന്നു ഈ ഈ ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത് തന്നെ എപ്പോഴും ഇവരെ ഒരു ആക്രമ സജ്ജമാക്കി നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ പ്രായത്തിനെ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ചോരത്തിളപ്പുള്ള പ്രായം എന്ന് പറയും. അപ്പോൾ അത്തരക്കാരെ ഈ സംഘബലം കാണിച്ചിട്ട് ഇതുപോലുള്ള പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളെ കൊണ്ട് ചോരയൊക്കെ തിളപ്പിച്ചിങ്ങനെ നിർത്തും. യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ സ്വന്തം ജീവിതം തുലച്ചു കളയുന്ന ഒരു ഗതികെട്ട ഏർപ്പാടും പ്രസ്ഥാനവും മാത്രമാണ് എസ് എഫ് ഐയും ഇതേപോലുള്ള സംഘടനകളും.